ഗൈസ്, അപ്പോൾ Maakry യുടെ നമ്മുടെ ഐസ്ക്രീം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഈ മണ്ടൻ പലതും പല വിറ്റുകളും പറയുന്നുണ്ട്. പലതും ഇവൻ മര്യാദക്കൊരു ഒരു ഒരു സെന്റൻസ് ക്യാമറയിൽ നിന്ന് പറയാൻ പറ്റില്ല. ഇവൻ കാണുന്ന മാതിരിയല്ല. റീടേക്ക് പോയിട്ട് വാനില ഐസ്ക്രീംസിന് വാണ ഐസ്ക്രീം എന്ന് പറഞ്ഞാണ്.
എന്നാലും ജാതി തെറ്റല്.
ഓക്കെ, എടുക്ക എടുക്ക എടുക്ക.
റെഡി?
ഇങ്ങനെയാണ്. ഓക്കെ ഓക്കെ, ഇത് അവസാനത്തെ ടേക്ക് കേട്ടോ. ഓക്കെ, ചെറിയ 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 ഡൗട്ട്, ഇങ്ങോട്ട് കാണിക്കുമ്പോൾ വെയിൽ പ്രശ്നമാകുമോ?
എന്താ പറയുക, വെയിൽ പ്രശ്നമില്ല, അത് ഞാൻ അവിടെ അഡ്ജസ്റ്റ് ചെയ്തോളൂ.
ഓക്കെ, ആ ഓക്കെ,
റെഡി
ഹായ്.
റെഡി. അപ്പോൾ ത്രീ ടു വൺ ആക്ഷൻ.
നമ്മളിങ്ങനെ കുറെ കാലം എന്തെങ്കിലും മധുരമുള്ള സാധനം ഇങ്ങനെ ഉണ്ടാക്കണം ഉണ്ടാക്കണം വിചാരിച്ചിരിക്കുന്നു. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ ഇന്ന് ഉണ്ടാക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കിടിലം വാനില ഐസ്ക്രീമാണ്. നമ്മൾ ഓൾറെഡി ഇൻഗ്രീഡിയൻസ് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഒരു മിൽക്ക് മെയ്ഡിന് നൂറ് എം എല്ലിന്റെ ഒരു ബോട്ടിൽ, പിന്നെ ഒരു അര ലിറ്റർ അതായത് അഞ്ഞൂറ് എം എൽ പാല്, ഒരു നമ്മൾ ഉണ്ടാക്കാനായിട്ടുള്ളൊരു എന്താ പറയുക ഒരു പാത്രം, ഇത്തിരി പഞ്ചസാര, പിന്നെ പാൽപ്പൊടി. എന്നാ പിന്നെ ഉണ്ടാക്കി നോക്കിയാലോ?
ഇത് വെയിൽ പാലിലേക്ക് അടിച്ചിട്ട്
ആ വെള്ള. അപ്പൊ ഞാൻ ചോദിച്ചു ചോദിച്ചു ഇത് കുറച്ചത് ബാക്കോട്ടേക്ക് എടുത്തേക്കണോ? എവിടെയും വെയില ഇല്ല, കുറച്ച് മുന്നോട്ട് എടുത്താലും
കുറച്ച് മുന്നോട്ടേക്ക് കയറ്റിക്കോ.
ഈ പാലിൽ ബോട്ടിൽ
രണ്ട് സൈഡ് പിടിച്ചാൽ പോട്ടെ.
ആ പാല് തൂക്കിട്ടോ.
അല്ല, പാല് പാല് തൂ പാല് തൂ.
ഒരു വീഡിയോ എടുക്കാനുള്ള കഷ്ടപ്പാടുകളാണ് സുഹൃത്തുക്കളെ, ഒരു വീഡിയോ എടുക്കാനുള്ള കഷ്ടപ്പാടുകൾ.
ഇപ്പൊ കൂടുതൽ വെയിലേ, ഇപ്പൊ നല്ല വെയിലേ, പാല് വീട്ടിൽ
ഏ കുറച്ചുകൂടെ മുന്നോട്ട് കയറ്റ്.
ഗ്യാസ് പോയിട്ട് മാത്രം മതി.
ഒരു മിനിറ്റ്, ഗ്യാസ് കുറ്റി മാത്രം.
പാലൊക്കെ തട്ടി തൂങ്ങും.
ആ ഓക്കെ, സെറ്റ് സെറ്റ്.
റെഡി? എന്നാ വേഗം നോക്ക്, വേഗം നോക്ക്, വാ.
ഓക്കെ,
ഓക്കെ ഓക്കെ ഓക്കെ.
ആരാ വന്നോ?
ആരും വന്നില്ല. ആ വന്ന് ഒരു എമിഡിറ്റ് വന്നിട്ടുണ്ട്. ഹലോ എമിഡിറ്റ്.
ചെറുതായിട്ട് വന്നില്ല.
ക്ഷണായിട്ട് വന്നില്ല.
ശരി.
Ready?
ആ,
Three two one action.
നമ്മളിങ്ങനെ കുറെ കാലമായി എന്തെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കണം ഉണ്ടാക്കണം വിചാരിക്കുന്നു, അത് മധുരമുള്ളത്. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കിടിലം വാനില ഐസ്ക്രീമാണ്. നമ്മൾ ഓൾറെഡി ഇവിടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നൂറ് എം എല്ലിന്റെ ഒരു മിൽക്ക് മെയ്ഡ്, പക്ഷെ ഇതിൽ പകുതിയേ ഉള്ളൂ. ഒരു എന്താ പറയുക, നമ്മളെ പാൽപ്പൊടി പത്ത് രൂപേൻ്റെ, പിന്നെ പഞ്ചസാര, ഒരു അഞ്ഞൂറ് എം എൽ പാല്, ഇത് ഉണ്ടാക്കാനായിട്ടുള്ള പാത്രം.
ഒന്ന് പിടിക്കും.
ഇത്രയും മതി. അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ?
മതി.
ഇത്ര പണിയല്ലേ?
ആദ്യമായിട്ട് ഒരു സിംഗിൾ ടേക്കിലെ സാധനം തീർത്ത്.
ആ ഇപ്പൊ ഞാൻ മറന്നുപോയി. ഇപ്പൊ റെഡി.
അതാണ് ഞാൻ പഠിച്ചിട്ട് ചെയ്യരുതെന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഉണ്ടാക്കിക്കോ എന്നാല്. ഇത് മറ്റേ സാധനം എവിടെ?
അവിടെ
എടോ ഇത് കത്തിക്കുന്ന എവിടെ?
ആ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ഒന്നും വർക്ക് ചെയ്യില്ല. സോമത്തെന്നാ ക്ഷണായിട്ട് വന്നില്ല.
ഇത് സോമാനന്ദ്
ക്ഷണായിട്ട് ക്ഷണായിട്ട്. ആ ഇതിങ്ങനെ ക്യാമറ കൂടി തിരിക്കുക അങ്ങോട്ടല്ലേ.
ഡബിൾ ടാപ്പ് ചെയ്താൽ
Hello M E D T hi hello.
ഒരു ഒരു പാൽപ്പൊടി പോരെ? ഒരു പാൽപ്പൊടി പോരെ?
അവര് പോയാ? ഹലോ,
പാൽപ്പൊടി ഒന്നര.
എന്നെ അറിയുന്നവരാരുണ്ടെന്ന് കമന്റ് ചെയ്യോ? എൻ്റെ ഫ്രണ്ടുക്കൾ ആരെങ്കിലും ഉണ്ടോ?
നീ ഏതാടാ
ഹായ് ഹലോ ഹായ് ഹലോ. നമുക്ക് തിരിച്ചങ്ങോട്ട് റിപ്ലൈ കൊടുക്കാൻ പറ്റില്ലേ? ഇതല്ലേ
എന്തിനാ പൊട്ടാക്ക് പറഞ്ഞാ പോരെ?
പറഞ്ഞാൽ മതിയല്ലേ? ഛേ, നമ്മളെ സോമനാഥായിട്ടല്ല കേട്ടോ, ഇവരെന്തോ പണിയിലായിരിക്കും.
ഏ എന്റെ വീട് കണ്ടു ഒത്തിരിക്കല്ലേ പോര്, അവർക്ക് വേറെ പണിയൊന്നുമില്ലേ ഇപ്പൊ?
ഷോർട്സ് എടുക്കത്തില്ല. Hi guys.
കളിച്ചിട്ട് കൊറേ ആയി.
അതുകൊണ്ട് അങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് തൂങ്ങിക്കുന്നത്. എന്നാ പിടി പിടി പിടി. ഓക്കെ
അപ്പൊ എടുക്കല്ലേ എന്നാല്?
എടുക്കാം. ബാ.
ഹായ് സാറിന്ന് ചക്കപ്പൻ.
ആര് സാറോ? അത് ഇന്നിയോ?
ചക്കപ്പൻ അതാരാ ചക്കപ്പൻ?
എന്തായാലും നല്ല പേര്
ചക്കപ്പൻ.
ചക്കപ്പൻ.
ചക്കപ്പേട്ട ഹായ്.
എടോ എമിഡിറ്റ് അല്ല, എ എം എഡിറ്റ് ആണ്.
അങ്ങനെ വായിച്ചാൽ തെറ്റുണ്ടോ?
എമിഡിറ്റ് ഉണ്ട്.
തെറ്റുണ്ട്. കോമൺ സെൻസ് ഉള്ള ആരെയും വായിക്കും എമിഡിറ്റ് എന്ന്. ഇപ്പൊ ഉണ്ടാക്കല്ലേ എന്നാല് ഗൈസ്?
ഓക്കെ ഓക്കെ.
മുപ്പത്തിനാല് ആൾക്കാർ ഇപ്പൊ വന്നിട്ടുണ്ട്. അറിയാൻ വേണ്ടി പറയാണ്, നമ്മളിവിടെ ഐസ്ക്രീം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതിന്റെ ഷൂട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ മണ്ടൻ ഒറ്റ സ്ട്രെച്ചിൽ ഇതിപ്പോ ഹായ് മാം എന്ന് എന്നോട് ചക്കപ്പൻ.
ഹായ്.
മേമോ
ആ അപ്പം ഇവൻ ഒറ്റ സ്ട്രെച്ചിൽ ഇത് എന്താ പറയാ, ദേ എൻ്റെ സോമനാഥ ഷേണായി വന്നിട്ടുണ്ട്.
പറയാനായിട്ട് പറ്റില്ലേയിരുന്നു. വന്നാ വന്നാ ഏ
അവന്റെ എല്ലാ വീഡിയോയും കാണുന്ന ഒരാളാ വ്യക്തി.
ഷെണായിട്ട് വന്നില്ലേ? ഷെണായിട്ട് ഹലോ.
ഷേണായി നല്ലടാ സോമേട്ടനാടോ.
അല്ല സോമേട്ട് ഹലോ.
എന്താ പരിപാടി? ദേ ഞങ്ങളിവിടെ ഐസ്ക്രീം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇവൻ ലോങ് വീഡിയോ എടുക്കാനുള്ള പരിപാടിയായിരുന്നു.
നിങ്ങളെ നേരം വൈകിട്ടോ? ഞങ്ങളെ കുറെ പ്രാവശ്യം ചോദിച്ചു,
ചക്കപ്പനല്ല ചാക്കപ്പൻ എന്നാണ്. Okay okay.
ഓ എന്തൊക്കെയാ കോമൺ സെൻസ് ലൈസൻസ്.
വായിക്കാനും അറിയില്ല വിവരം.
എടോ ഇത് വായിക്കാം. ഓക്കെ, ചക്കപ്പനും ചാക്കപ്പനും വായിക്കാം.
ചക്കപ്പൻ
എം എഡിറ്റിന് എമിഡിറ്റ് എന്ന് പറഞ്ഞ ആളാണ് നിങ്ങള്.
ട്രെൻഡാണ് ഗൈസ്.
അല്ല നമുക്ക് എടുക്കുക, പിന്നെ മഴ പെയ്ത സീനാവും.
ശരി, അപ്പൊ വെയിലും പോയി. എന്നാല് എടുക്കല്ലേ?
ഓക്കെ പിടിച്ചോ പിടിച്ചോ.
കൊണ്ടാ കൊണ്ടാ ക്യാമറ കൊണ്ടാ. ഓക്കെ, ഒന്നുകൂടെ പറഞ്ഞോ ഫസ്റ്റ് ഇട്ടിട്ടോ.
ചക്കപ്പനല്ല ചാക്കപ്പൻ.
പക്ഷേട്ടാ ആ
ആ വെയിലായിരുന്നു. റെഡി?
പേരുണ്ടാ പേർടാ.
മൂന്ന് പേരുണ്ടാവും. Ready?
മൂന്ന് പേരുടാ.
Three two one action.
നമ്മളിങ്ങനെ കുറെ കാലമായി എന്തെങ്കിലും മധുരമുള്ള സാധനം ഇങ്ങനെ ഉണ്ടാക്കണം ഉണ്ടാക്കണം വിചാരിക്കുന്നു, പക്ഷെ ഇതുവരെ പറ്റിയിട്ടില്ല. പക്ഷെ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു കിടിലൻ വാനില ഐസ്ക്രീമാണ്. അതിന് ഓൾറെഡി നമ്മൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ നൂറ് എം എല്ലിൻ്റെ ഒരു മിൽക്ക് മെയ്ഡ്, പക്ഷെ ഇത് ഫുള്ള് വേണമെന്നില്ല. പിന്നെ ഒരു പഞ്ചസാര ഇത്തിരി, അതായത് അഞ്ഞൂറ് എം എൽ പാല്, ഒരു ഇത് ഉണ്ടാക്കാനായിട്ടുള്ളൊരു പാത്രം, പിന്നെ ഒരു ചെറിയ പാൽപ്പൊടിൻ്റെ പാക്കറ്റും. ഇത്രയും മതി. നമ്മൾ സിമ്പിൾ സാധനം ഉണ്ടാക്കാൻ പോകുന്നത്. അത് ഹോമിൽ എല്ലാവർക്കും ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പൊ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ?
ഈ ഇത് പിടിച്ചിട്ടേ ഇത് ഇങ്ങനെ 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 ചെയ്യല്ലേ.
ചെയ്യണ്ട
അപ്പൊ ആ സാരല്ല, ഇപ്പൊ ഈ ടേക്ക് മതി.
ആണ്.
ആ
ആ
ലൈക്ക് ടു നായകൻ വന്നില്ലേ?
അപ്പൊ എന്നാല് ഇത് ഉണ്ടാക്കാനുള്ള പരിപാടി നോക്ക്.
ആ ആദ്യം എന്താ?
ആദ്യമൊന്നുമില്ല, ജസ്റ്റ് പൊടികൾ ഇടുക. പഞ്ചസാര ഒരു മൂന്നെണ്ണം മൂന്ന് സ്പൂൺ ഇട്ടോ, മൂന്നാല് സ്പൂൺ ഇട്ടോ.
അത് കത്തിക്കണ്ടേ?
ആ കത്തിക്കണം. അല്ല, അത് ഇട്ടിട്ട് കത്തിച്ചോ.
ആ ഇട്ടിട്ട് എത്തിക്കാം.
ആ
കത്തിച്ചിടാ, അതല്ലേ ഇത്.
എന്നാ കത്തിച്ചിട്ടിട്ട് തേങ്ങ ആ കരിഞ്ഞു ഓടോ.
അപ്പൊ കരിഞ്ഞൂലേ? അപ്പൊ കരിഞ്ഞു.
വാ-
പഞ്ചസാര കത്തിച്ചിട്ടാണോ ഇടുക? കത്തിക്കുന്നതിന് മുന്നേ ആണോ ഇടുക? കത്തിച്ചിട്ടിട്ടാ കരിഞ്ഞു പോകും.
ആ അപ്പോ കത്തിക്കുന്നതിന് മുന്നിടാം.
കത്തിക്കുന്നതിന് മുന്നേ.
ആ ആ ബട്ട് അപ്പൊ ആദ്യം പഞ്ചസാര ഇടുക, എന്നിട്ട് ഇത് പൊട്ടിക്കണം.
ഓക്കെ ആയിക്കോട്ടെ.
ഇത് പൊട്ടിച്ച് വെച്ചോ ആദ്യം. എപ്പോഴേ
ഉം. വേഗം ഇളക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇളക്കാൻ കയ്യിൽ വേണ്ട, ഇത് പിടിക്കേ.
ആ കയ്യില് കയ്യില്
ഒരു തേങ്ങാ പിണ്ണാക്കും ഇല്ലാണ്ടാണോ ഷൂട്ട് ചെയ്യാൻ വന്നത്? പിന്നെ
കയ്യിലൊക്കെ ശരിക്കും ഈച്ച ശ്രദ്ധിക്കണ്ടേ?
ഈ പറഞ്ഞു കൊടുക്കണ്ടേ, ഓക്കെ എന്തുണ്ടാക്കാൻ അറിയില്ലല്ലോ.
ഞാൻ
എന്ത് പാൽപ്പൊടി? ഓൻ ഓൾറെഡി പാൽപ്പൊടി ഒരു പാക്കറ്റ് എടുത്ത് കൊടുക്കാം.
നായകൻ വന്നില്ലേ? നായകൻ ഉദ്ദേശിച്ചത് പട്ടീനെയാണോ? ദേ ഇവിടെ കിടന്നുറങ്ങണ്ട്,
നായകി
ദേ ഇവിടെ കിടന്നുറങ്ങണ നായകൻ. ഡോ ഫാൻസാര് ചോദിക്കണ്ട തന്നെ, ഫാൻസ് ചോദിക്കണ്ട്, ഫാൻസ്. എനിക്ക് ഇങ്ങോട്ട് എനിക്ക് എനിക്ക്
ഞാൻ കടന്നുറങ്ങിയാണ്.
അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ.
അവിടെ ഇരിക്ക്.
Very good, very good. ഇതാ എന്നെ ചോദിക്കുന്നുണ്ട്, എന്നെ ഫാൻസുകാർ മൊത്തം ചോദിക്കുന്നുണ്ട്. ഓക്കെ, ഇനി അവിടെ പോയി കിടന്നോ, അവിടെ പോയി കിടന്നോ, കിടന്നോ.
ഇനി കിടന്നോ.
ഗൈസ്, ഇപ്പൊ ഈ ഒരു ആക്ടിവിറ്റിയിൽ ലിയക്കുട്ടി എന്തായിരിക്കും സംസാരിച്ചിട്ടുണ്ടാവുക എന്നുള്ള കണ്ടന്റുകളാണ് ഞങ്ങൾ വീഡിയോസ് ആക്കുന്നത്.
ആ ആ
ഇപ്പൊ ഞങ്ങളെ റിയൽ ലൈഫിൽ ഇതേമാതിരത്തെ കുറേ സംഭവങ്ങൾ വരും. അപ്പൊ അതിൻ്റെ അകത്തുനിന്ന് അവൾ എന്തായിരിക്കും മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവുക എന്ന് ഞങ്ങൾ സംസാരിക്കുന്നതാണ് നിങ്ങൾ വീഡിയോസായി കാണുന്നത്.
യെസ്.
അവിടെ കിടന്നുറങ്ങണ്ട്.
ഉറക്കവും കെടുത്തി എടുക്കാൻ മേലെ.
എടുക്കല്ലേ? ഈ ഇത് കൊണ്ടുവന്നോ, അളക്കാനുള്ള കൊണ്ടുവന്നോ?
ആ കയ്യില് കയ്യിലുണ്ടോ? ഇതാണ് കയ്യില്.
അത് പൊട്ടിച്ച് ഞാൻ പൊട്ടിച്ചെന്നാ നിങ്ങൾക്ക്.
ആ എന്നാ പൊട്ടിച്ച്. ഇപ്പൊ ഒരു പാക്കറ്റ് കൂടെ ഉണ്ടല്ലോ.
ഓ അല്ല, ഒന്നും കൂടി ഉണ്ടാ.
ഏ ഉണ്ടോ? അതാ കയ്യില്. ആ ഇത്.
ആ ഓ വേറുണ്ട് വേറെ.
ഇത് പൊട്ടിച്ച്, ഞാൻ പൊട്ടിച്ച്.
ശരി, എന്താ
പട്ടിയുടെ പേരെന്താ? ഓക്കെ, പട്ടിയുടെ പേര് ലേക്കുട്ടി എന്നാണ്. പട്ടിക്ക് വോയിസ് കൊടുക്കുന്നത് ഞാനാണ്.
ആ പട്ടിയാണ് ഞാൻ.
ലേക്കുട്ടീന്റെ സൗണ്ടായിട്ട് ഞാനാണ് കൊടുക്കുന്നത്. ഞാൻ എൻ്റെ വോയിസ് കൊടുത്തിട്ട് അതിനകത്ത് നമ്മൾ എഡിറ്റിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ലേക്കുട്ടിയുടെ വോയിസ് ആയിട്ട് കൊടുക്കുന്നത്.
വേറുണ്ട് വേറുണ്ട്.
ഞാനാണ് വോയിസ് കൊടുക്കുന്നത്. പിന്നെ ഇവൻ്റെ പിന്നെ അവൻ ഓൺ വോയിസിൽ നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ ഈ മൈക്കിൽ കിട്ടും.
ഇത് രണ്ടാ
കിട്ടുമല്ലോ. എന്നാ പിന്നെ ഉണ്ടാക്കല്ലേ?
കൊള്ളാടാ. പട്ടിയുടെ പേരെന്താ? പട്ടിക്ക് സൗണ്ട് കൊടുക്കുന്ന ആരാണ്? So cute. നിങ്ങൾ ആ ഉയരങ്ങളിൽ എത്തണം, നമ്മുടെ പ്രാർത്ഥന ഉണ്ടാവും. Thank you, thank you, thank you.
Thank you thank you very very thank you.
ആരാ?
ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പ്രാർത്ഥന ഞാൻ കേൾക്കുന്നത്.
ലോങ് വീഡിയോസിന് വ്യൂസ് കുറവാണ് ഇപ്പം നമുക്ക്. ഷോർട്സിനാണ് അത്യാവശ്യം നല്ല വ്യൂസ് വരുന്നത്.
യൂസ് വരുന്നത്.
അപ്പൊ ലോങ് വീഡിയോസും നിങ്ങൾ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സെറ്റാക്കി തരണം എന്നാണ് പറയുന്നത്.
രണ്ടാ.
അതെ,
ഉണ്ടാക്കിയാലോ എന്നാല് ഗൈസ്.
ആ ഉണ്ടാക്കാം.
അപ്പൊ ദാ നമ്മുടെ എന്താ പറയാ, ഈ പറഞ്ഞ ഈ ഐസ്ക്രീം വീഡിയോ ഉറപ്പായിട്ടും ഇപ്പൊ ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വരുന്നതാണ്.
മേക്കിങ്ങിലേക്ക്
അപ്പൊ അതും എന്തായാലും എല്ലാവർക്കും കാണണം, എല്ലാവരും ഷെയർ ചെയ്യണം.
എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം.
തക്കാമക്ക വീഡിയോ ഇടാമോന്നോ? തക്കാമക്ക ഒരു ഡ്രിങ്ക് അല്ലേ, മറ്റേ ബീവറേജ് ഡ്രിങ്ക് അല്ലേ?
ആണോ?
ആ മദ്യല്ലേ
ടക്കാമക്കേ
ആ ആണ് ആണ് ആണ്.
തക്കാമക്ക?
ആണേ? ഏ
അടുത്തതായി വരുന്നതായിരിക്കും ചക്കാമക്ക.
നല്ല പൈസ ഉണ്ട് അതിന്, നല്ല പൈസ ഉണ്ട് അതിന്.
ആ ടക്കാമക്ക വീഡിയോ ഉണ്ടോ?
തക്കാമക്ക വീഡിയോ ഞങ്ങൾ നാടൻ ബ്ലോഗർ അല്ല ബ്രോ. ആ വീഡിയോസ് നാടൻ ബ്ലോഗർ അല്ലേ ഇടല്?
വെയിൽ വന്നു.
അതെ, പാല് കേട് വരും, നമുക്ക് മേക്കിംഗ് കിടക്കാം.
ആ ഓക്കെ,
എന്നാ ബാ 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 ബാ, ഇത് പിടി, ഇത് പിടി, ആരേലും പിടി.
പിടി.
ആ ഞാൻ പാൽപ്പൊടി അടിച്ചു.
അര ലിറ്ററിൽ ഒരു പാക്കറ്റ് പാൽപ്പൊടി ഇട്ടാ മതിയേ.
ഒരു പാക്കറ്റ് മതി.
ആ അത് മതി. തോനെടുത്ത് പറഞ്ഞേ.
ആ എന്നാ ഓക്കെ, റെഡി.
ആ
അത് പൊട്ടിച്ചാള് പാക്കറ്റ് പാൽപ്പൊടി.
അപ്പൊ ആദ്യം നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ തുടങ്ങിക്കട്ടോ.
എന്തെങ്കിലും മാവൊക്കെ ഉണ്ടല്ലോ.
ആ റെഡി, പ്രശ്നമില്ല.
ചേച്ചി അങ്ങോട്ട് പിടിക്കണം, കറക്റ്റ് കാണുന്ന രീതിയിൽ.
റെഡി.
അത് പൊട്ടിച്ചേക്ക്.
ആ ഒരു
ആ പൊട്ടിച്ചിട്ടുണ്ടല്ലോ.
അതില് ഫുള്ളും ഇല്ലല്ലോ അപ്പൊ.
ഇവേ കുറെ തിന്നു.
ആ ഓക്കെ.
റെഡി റെഡി റെഡി. ആ ത്രീ ടു വൺ ആക്ഷൻ.
അപ്പോൾ നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇത്തിരി പഞ്ചസാര ഇടുകയാണ്. ഞാൻ ഏകദേശം ഒരു നമ്മളെ മധുരത്തിനനുസരിച്ചിട്ട് ഓരോരുത്തർക്ക്, ഞങ്ങൾക്ക് ഓവർ മധുരം വേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് രണ്ട് സ്പൂൺ ഇടുകയാണ്. കൂടാതെ നമ്മൾ മിൽക്ക് മെയ്ഡും കൂടെ യൂസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ അധികം അത് യൂസ് ചെയ്യുന്നില്ല. പിന്നെ വേണ്ടത് പാൽപ്പൊടി. പാൽപ്പൊടി ഇടാം.
ഫുള്ള്
ഈ ഒരു ആ ഈ ഒരു പത്ത് രൂപയുടെ പാക്കറ്റ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കാം. അതൊക്കെ നമുക്ക് പാൽപ്പൊടി മാത്രമല്ല അരിപ്പൊടിയും കൂടെ ഓപ്ഷൻ കേട്ടോ, അരിക്കൊ അരിപ്പൊടിയും കൂടെ ഇടാൻ പറ്റും. ഓക്കെ, ഈ ഒരു പാക്കറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഇട്ടു. ഇനി നമുക്ക്
കേട്ടെ കേട്ടെ, ഒറ്റ ആ ഇല്ല, അത് അത് മതി.
ഇതൂടെ ഇരുന്നോ?
എത്ര സ്പൂൺ പഞ്ചസാര ഇട്ട്?
രണ്ട്.
ആ അപ്പം ഇത് പറഞ്ഞ പറഞ്ഞ് ക്ലിയർ ആയില്ലെന്ന് തോന്നുന്നു.
ബ്രോ ഏതാ ജില്ലാന്ന്?
ബ്രോ ഏതാ ജില്ല? കോഴിക്കോട്. കോഴിക്കോട് ചേളന്നൂർ ഏരിയ ആണ് ഞങ്ങൾ താമസിക്കുന്നത്. ആ അപ്പം പാൽപ്പൊടി ഇത് രണ്ട് സ്പൂണ് ഇങ്ങനെ പറഞ്ഞോ. അപ്പൊ ഇപ്പൊ ഞങ്ങൾ ഇട്ടത് ഒരു പാക്കറ്റ് പാൽപ്പൊടി, രണ്ട് സ്പൂണ് പഞ്ചസാര, ഇത്ര മാത്രമേ ഇട്ടുള്ളൂ.
അവിടെ കുളിക്കണ്ട, ഓവറാ.
രണ്ട് സ്പൂൺ മതി പഞ്ചസാര. മിൽക്ക് മേഡ്
പിന്നെ പിന്നെ
കേട്
ഒഴിക്കുന്നുണ്ടല്ലേ?
മിൽക്ക് മേഡ് ഒഴിക്കണ്ടല്ലോ.
മതി.
ആ റെഡി. അത് പറഞ്ഞേ കിട്ടോ. Ready, three two one action.
ഇപ്പൊ നമ്മൾ ഇതിനകത്തേക്ക് ഇട്ടിട്ട്
Ready. ആ പറഞ്ഞോ.
ഇപ്പൊ നമ്മൾ ഇതിനകത്തേക്ക് ഇട്ടത് ഒരു പാക്കറ്റ് പാൽപ്പൊടി, അതായത് പത്ത് രൂപേന്റെ പാൽപ്പൊടിന്റെ പാക്കറ്റും രണ്ട് സ്പൂൺ പഞ്ചസാര. ഞങ്ങൾക്ക് അത്ര മധുരം മതി. പിന്നെ കൂടാതെ നമ്മൾ മിൽക്ക് മേഡും കൂടെ വരുന്നതിനെ കൊണ്ടാണ് നമ്മൾ അത്ര പഞ്ചസാരയിൽ ചുരുക്കിയത്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് പാൽ ഒഴിക്കുക എന്നുള്ളതാണ്. ഈ അഞ്ഞൂറ് എം എൽ പാലും നമുക്ക് അങ്ങോട്ട് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാം.
ഓ കട്ട്.
ഇനി ഇത് ചൂടാക്കി
അത് ആദ്യം ഇളക്കണമായിരുന്നു ഫസ്റ്റ്. ചെറു
ഇളക്കണം.
അതാ ഞാൻ സാധനം കൊണ്ടുതന്നല്ലോ.
ആ ചെറു കുറച്ചൊഴിച്ചിട്ട് കുറച്ചൊഴിച്ചിട്ടല്ലേ ഇത് അതേമാതിരി കട്ട പിടിക്കത്.
ആ ഇത് ഇതുകൊണ്ട് പെട്ടെന്ന്
അല്ല, ഇത് എന്താ കത്തിക്കാത്ത?
കത്തിക്ക് കത്തിക്ക്.
കത്തിക്ക്. എനിക്ക് കത്തിക്കുന്ന വീഡിയോ എടുക്കണോ?
കത്തിക്ക് വേഗോ.
ആ കത്തിക്കാൻ പഞ്ചസാര ഒന്ന്
റെഡി. പഞ്ചസാര ഇനി വേണ്ട.
പഞ്ചസാര
എടാ വയറുറക്കൂടാ പാൽപ്പൊടി ഇങ്ങനെ തിന്നാല്. പാൽപ്പൊടി തിന്നാല് വയറുറക്കും പൊട്ടാ. ആ ഇതിങ്ങനെ തിന്നണ്ട. മറ്റേ കാക്കൂസിന് ഇരുന്നിട്ട് താമസമെന്തേ വരുവാൻ പറഞ്ഞ.
ആണോ പാൽപ്പൊടി ഇതാ വേറെ ഒഴുകിയോ?
ആ
പിന്നെ കൊറേ തിന്നു.
ആ അങ്ങനെ ഉണ്ടോ?
പകുതി തിന്നാരാ?
ഏ
നന്നായി.
Okay okay, ആ ready ready.
Ready ready
ഇത് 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 ഇനി വേണ്ട.
റെഡി.
അല്ല, ഇത് വേണ്ട, അത് വേണ്ട.
കത്തിച്ചോ.
കത്തിക്കാനുള്ള സാധനം ഇവിടെ.
അടുത്ത പരിപാടി ഇതിട്ടോ.
അതുകൊണ്ട് ഇളക്കിക്കോ.
അടുത്ത പരിപാടി എന്ന് പറഞ്ഞിട്ട് ഇത് കത്തിക്കാം.
ആ
റെഡി. ആ പറഞ്ഞോ.
ഇനി അടുത്ത പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് എല്ലാം കൂടെ ഒഴിച്ചതിന് ശേഷം അടുപ്പ് കത്തിക്കുക. ആ കത്തി പകലതിനെ കൊണ്ട് കാണാനായിട്ടാണ്. ആ ഇനി ഇതിനകത്തിപ്പോൾ നമുക്ക് കാണാൻ പറ്റും, ഈ കട്ടകളൊക്കെ കാണാൻ പറ്റും. ഈ കട്ടകളൊന്നും ഇല്ലാതെ കംപ്ലീറ്റ് ആയിട്ട് നല്ലോണം ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഈ കട്ടയൊക്കെ എന്താ പറയുക, നല്ല ഒക്കെ പൊടിഞ്ഞു പോകണം. നല്ലോണം ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ, തീരെ ഇളക്കാതിരിക്കരുത്. കാരണം ഇളക്കാതിരുന്ന് കഴിഞ്ഞാൽ അടി പിടിച്ചോ, ഫുള്ള് കരിഞ്ഞ് നമ്മളെ പ്ലാനൊക്കെ പാളും.
അത്രയും ഡീറ്റെയിലിംഗ് ഒന്നും ആവണ്ട, വ്ലോഗാവൂ ഇത്. പിന്നെ
അല്ല ഒരു ചേട്ടൊക്കെ പറയും,
അതുകൂടി അതിൽ ഇട്ടേക്ക്, ഒരു തുള്ളി കൂടി ഉണ്ട് എന്നാ.
കുക്കിംഗ് പോലെ എന്താ പറഞ്ഞ?
ഒരു കുഴപ്പമില്ല, അര ലിറ്ററില്ലേ, അത് കാണിക്കണ്ട.
ഇതെന്താണ്
ഡെയിലി തിന്നാറുണ്ട് പാൽപ്പൊടി.
ഇതെന്താ? ഇൻസൽ ഇൻസാലുബ്രൈസോ?
അത് ഓട്ടോ കറക്റ്റ് ആണ് അടിയിലാണ്.
ആ
ഇത് തീ കുറച്ച് തരുമോ, തീ കുറച്ച് തരുമോ, എങ്ങോട്ട് തീ കുറയ്ക്കുക?
അങ്ങോട്ട്, ആ അതന്നെ, അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട്. ആ
ഡെയിലി തിന്നാറുണ്ട്. തുടങ്ങിയ പരിപാടി.
കൊടുത്തത് ഇളക്കണോ?
പേടയാണോ ഉണ്ടാക്കുന്നത്? പേടയല്ല ബ്രോ, ഞങ്ങള് ഐസ്ക്രീമാണ് ഉണ്ടാക്കുന്നത്. ഈ പാൽപ്പൊടി ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വയറുറയ്ക്കുക മീൻസ് ഈ പച്ചയ്ക്ക് പറഞ്ഞാല് വയറ്റുന്ന് പോവാത്ത അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ വയറുറയ്ക്കുക.
ലൂസ് മോഷൻ മോശമൊന്നുമില്ല.
ബാത്റൂം വെക്കുന്നതാ ഇങ്ങനെ ഇരിക്കണ്ടേ?
ഞാൻ ഡെയിലി തിന്നാറുണ്ട്. എന്ത് പാൽപ്പൊടിയോ? എൻ്റെ അമ്മേ.
വലിയ കുഴപ്പമില്ല. പ്രോട്ടീനാ ഇതൊക്കെ, പ്രോട്ടീൻ.
പാൽപ്പൊടിയാ.
പാൽപ്പൊടി പ്രോട്ടീനാ?
തേങ്ങാക്കൊലയാണ്.
ഇത് എത്ര ഗ്രാമാ?
ഇരുപത് ഗ്രാം.
ഇരുപത് ഗ്രാമാ അത്. ആ ഇത് ഇരുപത് ഗ്രാം റൊട്ടി ഇടുന്നില്ല, നൂറ്
ഇരുപത് ഗ്രാം പ്രോട്ടീനൊക്കെ ഉണ്ട്.
എടാ അത് ഹൺഡ്രഡ് ഗ്രാമില് നൂറ് ഗ്രാം
ഗ്രാമിലേക്ക്.
ഇതെത്ര ഗ്രാമാ?
പ്രോട്ടീനാണ്.
ഇത് ഇരുപത് ഗ്രാം. അപ്പൊ എത്ര? രണ്ട് ഗ്രാമാ.
ആ അത്രേ ഉണ്ടാവുള്ളൂ.
ഒരു വലുതാണോ ഹൺഡ്രഡ് ഗ്രാമിന്റെ?
ചായ ഉണ്ടാക്കുമല്ല.
തിന്നൊന്നാല് പ്രോട്ടീൻ പൗഡറിന് പകരം പാൽപ്പൊടി തിന്നാല്.
അടിച്ച് കഴിഞ്ഞു.
അതിലേ
അല്ല
വെറുതെ പ്രോട്ടീൻ വാങ്ങിക്കോ.
എടാ വേ പ്രോട്ടീൻ പാലെന്നാ എടുക്കുന്നത് പൊട്ടാ.
ആണ്.
ആ ആ ആണ്.
ആ
അപ്പൊ വേറെ റുപ്യോ
അല്ല, അത് എനിക്കറിയില്ല.
അതാണ്ട പാൽപ്പൊടി വന്നപ്പോ കുഴപ്പമില്ല.
വർക്കപ്പൊടി
പാൽപ്പൊടി വാക്കപ്പൊടിയോ?
വർക്കപ്പൊടി
പച്ച പനീന് നല്ല ചിരിയാണ്. ഈ ഇവനാണ് ഉദ്ദേശിച്ചത്.
ആ
തന്നെയാണോ?
അയ്യോ,
എനിക്ക്
ചിരി മാത്രമേ ഉള്ളൂ, ഇതിലൊന്നുമില്ല.
നല്ല കൊലച്ചിരിയാ.
കൊലച്ചിരിയാ.
ഹോർലിക്സ് തിന്നാലും വയറുറക്കിയോ എന്നുള്ളത്.
അതൊന്നുമില്ല, കാരണം ഗോതമ്പല്ലേ പറയുമ്പോ ഇത് പാലല്ലേ.
ഹോർലിക്സ് ഗോതമ്പല്ല.
പിന്നെ
പാല് ഇങ്ങനെ ഓവറായി കുടിച്ചാലും വയറുറയ്ക്കും.
വയറ് ഉറക്കുന്നു പറയണേക്കാം.
ആ ഉറച്ചീനി ഞങ്ങള് ഫാമിൽ നിന്ന സമയത്ത്.
ഒന്ന് പാല് വെള്ളമല്ലേ?
പറഞ്ഞിനി നിങ്ങൾ പാല് കുടിക്കലേക്കില്ലേ?
ആ ആ
വെയിൽ കൊണ്ട് ഇക്കാര്യം പറയുന്നു. വെയിൽ കൊള്ളാമോ?
ആ വേഗം.
അത് മാക്സി കൂടിയല്ല. ബ്രോയുടെ ചാനലിന്റെ നെയിം എന്താ? ആരെ? എന്റെ ആണോ? എന്റെ ആണ്. എന്റെ ആണെങ്കിൽ വൈഷ് ടോക്സ് എന്നാണ് ചാനലിന്റെ പേര്.
ഇപ്പൊ ആരെല്ലാം ലൈവ് കണ്ടില്ല.
ഇവന്റെ Maakry. എന്റെ ചാനലിന്റെ പേര് V A I S H T A L K S, Vaish talks.
yes, ആ നമുക്ക് ഇതിൽ കൊടുക്കാൻ പറ്റുമോ?
ഓ
കൊളാബ് ചെയ്യാൻ പറ്റും,
ആണ്
അല്ല, പിൻ ചെയ്യാനും പറ്റില്ലോ.
പിന്നെ ചെയ്യാൻ പറ്റും.
മറ്റേ അതിന്റെ ചാനൽ
ആ അറ്റ് വൈ സ്റ്റോക്സ് എന്നൊക്കെ പറഞ്ഞ് കൊടുക്കാൻ പറ്റും തോന്നുന്നു.
അല്ല, അതിന്റെ ചാനലിന്റെ കയറിയിട്ട് ഇത് പിൻ ചെയ്തെടുത്താൽ മതി.
അല്ല അത് എടുക്കണ്ടേ ഗൈസ്? അപ്പം ഞങ്ങൾ ഈ വീഡിയോസ് എന്നാ കംപ്ലീറ്റ് ആക്കട്ടെ. നമുക്ക് ലൈവും മറ്റതും കൂടെ ആവുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, അപ്പം ഞങ്ങൾ ഈ ലോങ് വീഡിയോ കംപ്ലീറ്റ് ചെയ്തിട്ട് ചാനൽ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങളെല്ലാവരും കാണുക. അപ്പം അത്രേ പറയാനുള്ളൂ. ഓക്കെ,
അല്ല അവരെന്തോ ഷേണായിട്ട് അല്ല സ്വാഭാവികമായിട്ട് എന്തോ പറഞ്ഞിട്ടില്ല.
പൂച്ചയോടൊപ്പം പാല് കൂടുതൽ കുടിക്കാൻ പറ. എന്താ? അല്ല പച്ചയോടോ? പൂച്ചയോട് എന്നല്ല, പച്ചയോട്.
പച്ചയോടെ പാല് കുടിക്കാൻ പറയാ.
മാക്രിക്ക് ലി മാക്രിക്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്കൊക്കെ കൊടുത്തൂടെ വീഡിയോയിൽ നിന്ന്?
മിൽക്ക് മെയ്ഡ് വെച്ചോ?
എന്തിന്റെ ലിങ്കാ? മീൻസ്
എടാ എടാ എടാ,
ആ അവിടെ ഇട്ടിക്ക് ഇട്ടിക്ക് ചാനലിന്റെ ലിങ്ക് ഇട്ടിക്ക്.
എന്റെ ചാനലിന്റെ ലിങ്കാണോ അതോ?
മിൽക്ക് മെയ്ഡ് വെച്ചോ?
ഇല്ല
വന്നില്ലേ?
അത് ഒപ്പരല്ലേ ആക്കണ്ടേ?
ഇല്ല, എന്റെ ഇത് വന്നില്ലല്ലോ.
ആ ആ
ഉറപ്പാണോ? ആ ആ മിൽക്ക്
എന്ത്?
മിൽക്ക് മെയ്ഡ് കൂടി ആക്കണ്ടേ?
മെയ്ഡ് ഇപ്പാണോ ഒഴിക്കണ്ടേ?
അതിപ്പല്ല, നമുക്ക് മറ്റേ അടിക്കുമ്പോ ആക്കാം.
അല്ല, എപ്പ ആക്കണ അത് അതിലാകുള്ളൂ. വാനില എസൻസ് മാത്രാണ് അതിലിട്ട് അടിക്കുക.
ആ ശരിയാ.
മിൽക്ക് മെയ്ഡ് ആക്കി എന്നാലേ കട്ടിയായി വരുള്ളൂ.
I think പാൽപ്പൊടി ഇത് മതിയാവില്ല.
ഉം
എവിടെ കിട്ടുന്നുണ്ട്?
വരുന്നില്ല.
എടാ, അത് ഇതുകൂടി വരണോ?
മൂന്നാല് ഉറുമ്പിന്റെ തലയും മലയൊക്കെ ഉണ്ട്.
ആ എന്റെ ചാനലിന്റെ ലിങ്ക് തന്നെ, എന്റെ ചാനലിന്റെ ലിങ്ക് ഇതിനകത്തേക്ക് എനിക്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടൂടെ തന്നെ.
ആ അങ്ങനെ ഇട്ടിട്ടല്ലോ ഏട്ടന്റെ.
ഏത് ചാനലില്? ഞാൻ എന്റെ ചാനൽ
അയ്യോ ഇത് വണ്ടി വീണോ?
എന്റെ ചാനലിന്റെ ലിങ്ക് ഞാനിപ്പോ ഇവിടെ പേസ്റ്റ് ചെയ്യാം. ഒറ്റ മിനിറ്റ്. അതൊന്ന് ഇതാക്കടാ.
തലയിൽ കട്ടിയുള്ള വേഗം ഷൂട്ട് ചെയ്യ്.
അല്ല അതെന്തായാലും ഒന്ന് പറ്റണം.
ഇത് വരുന്നില്ല.
ലിങ്ക് ചിലപ്പോ അങ്ങനെ വരലുണ്ടാവൂല.
നല്ല ലിങ്ക് ഉണ്ടാവും.
ചാനൽ ലിങ്ക് സെൻഡ് ചെയ്യാനാവുന്നില്ല.
അതാടാ നമ്മളെ, അതായത് സെൻഡ് ചെയ്യാനാണല്ലേ
സെൻഡ് ചെയ്യാനാവുന്നില്ല, ചാനൽ വരുന്നില്ല.
ആ വരില്ല വരില്ല വരില്ല.
ഇല്ല.
ഡോഗ് ദേ അവിടെ ഇരിക്കുന്നുണ്ട്. ഡോഗ് എവിടെ എന്ന് ദേ ഡോഗ്. ഫുഡ് കൊടുക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. അതാണ് ഇപ്പൊ ബോസ് ഇങ്ങനെ കാത്തിരിക്കുന്നത്. എന്താണ് എന്നെ ചോദിക്കണുണ്ട് എന്റെ ഫാൻസ്. ഇങ്ങോട്ട് വാ. ഇവളോട് ഇവളോട് കെട്ടി ഇവളോട് കെട്ടിപ്പിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇവള് കെട്ടിപ്പിടിക്കും. കാണിച്ചു തരാം. വാ ലിയക്കുട്ടി ഇങ്ങോട്ട് വാ. കെട്ടിപ്പിടി, ഇന്നെ കെട്ടിപ്പിടി, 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 കെട്ടിപ്പിടി. അയ്യോ ഒരു മണ്ട അമ്മ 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 അയ്യോ. ഒരൊറ്റ കെട്ടിപ്പിടുത്തം മാത്രമേ കിട്ടുള്ളൂ. ഒറ്റ കെട്ടിപ്പിടുത്തം മാത്രമേ കിട്ടുള്ളൂ. ഒരു കെട്ടിപ്പിടുത്തം കഴിഞ്ഞാൽ ഓളങ്ങ് പോകും.
അങ്ങനെ പിടിച്ച
മിൽക്ക് മെയ്ഡ് അയച്ചോട്.
ഓക്കെത്ര വയസ്സായി? ഓ ബിഗ് ഏ ആ
അഞ്ചല്ലേ? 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 ആ ഞെട്ടിക്ക്.
അഞ്ച് അഞ്ച് വയസ്സ്.
എം എഡിറ്റ് ഹായ് തരുമോ? Hi hi hi.
ഇത് ബിഗ് ഫാൻ. അതെന്താ വായിക്കുന്നത് നിങ്ങൾ?
Hello hello ഹലോ.
ആ ഓ അപ്പൊ എന്നാ ഞങ്ങള് ലൈവ് തൽക്കാലം വൈൻഡപ്പ് ചെയ്യാണ്.
ഏ
കെട്ടിപ്പിടിക്കാൻ പറഞ്ഞാൽ കെട്ടിപ്പിടിക്കുക, അതെങ്ങനെ പിടിച്ചേ?
വീഡിയോസ് ചെയ്യട്ടെ ബാക്കി.
വെയിൽ പിടി വന്നു.
കെട്ടിപ്പിടിക്കാൻ പറഞ്ഞാൽ കെട്ടിപ്പിടിക്കുക, അതെങ്ങനെ പിടിച്ചേനെ?
അത് നമ്മളിങ്ങനെ ഓരോന്ന് പറയുന്ന സമയത്ത് ഓളത് ക്യാച്ച് ചെയ്യും
ആ ഓക്ക് പിന്നെ ഓൾറെഡി മലയാളം മനസ്സിലാവും.
ഭയങ്കരമായിട്ട്. ഒന്നാമത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗാർഡ് ഡോഗിന്റെ ബ്രീഡുകൾ മൊത്തം നമ്മൾ പറയുന്നത് വേഗം അവർ ക്യാച്ച് ചെയ്യും. ഗാർഡ് ഡോഗ് മൊത്തം അങ്ങനെയാണ്. മറ്റേ Belgian shepherd, German shepherd, Doberman, ഈ പറഞ്ഞ എല്ലാ ഡോഗുകളും പറയുന്നതൊക്കെ വേഗം വേഗം ക്യാച്ച് ചെയ്യും.
ഡോബർമാന്, റോട്ട് വീലർ.
നമുക്ക് മലയാളം നന്നായിട്ട് ഇപ്പൊ അറിയാം.
ഉം മലയാളം നന്നായിട്ട് മനസ്സിലാവും. ഓക്ക്. എന്നാ ഉണ്ടാക്കല്ലേ
മതി ഏട്ടാ, ലൈവ് അവസാനം.
എന്റെ അച്ഛന്റെ
ഓക്കെ, അപ്പൊ എന്തായാലും ഞങ്ങൾ ലൈവ് നിർത്തട്ടെ, പരിപാടി ഓണാക്കട്ടെ.
അച്ഛന്റെ ചൂട്.
ഓക്കെ, അപ്പം ബൈ.
ക്ഷീണായി.
എന്താ എന്താ?